നമസ്കാരം, Kottarakkara മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് Varnappakittu രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് തൃശ്ശൂരിൽ തിരിതെളിയും. കലോത്സവത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി തൃശ്ശൂർ ടൗൺ ഹാൾ, എഴുത്തച്ഛൻ സമാജം ഹാൾ എന്നിവിടങ്ങളിലായി വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പതിനേഴിന് വൈകിട്ട് നാലു മണിക്ക് വിദ്യാർത്ഥി കോർണറിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ഹാളിൽ എത്തിച്ചേരുന്ന ഘോഷയാത്രയ്ക്ക് പിന്നാലെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു Varnappakittu ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾ ഉദ്ഘാടന ചടങ്ങിനു ശേഷം കലാവിരുന്ന് സമ്മാനിക്കും. പതിനെട്ടിന് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് വരെയും പത്തൊമ്പതിന് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെയുമായിരിക്കും കലാവിരുന്ന്. പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് സമാപന സമ്മേളനം. ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ സമൂഹത്തിനു വേണ്ടി ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് Kerala. സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് മുഖേന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സമസ്ത മേഖലകളിലും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുതകുന്ന പ്രവർത്തനങ്ങളിലാണ് സാമൂഹ്യനീതി വകുപ്പ്. അതിന്റെ ഭാഗമായി ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സാമൂഹ്യ പുനഃസംയോജനത്തിന് ഉതകുന്ന വിധത്തിലാണ് Varnappakittu ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗവാസനയും കലാഭിരുചിയും പരിപോഷിപ്പിക്കുന്നതിനും മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വേണ്ടി Varnappakittu എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കലോത്സവമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി നടന്നത്. കോവിഡ് രോഗവ്യാപനം കാരണം രണ്ടു വർഷങ്ങളിൽ നടത്താൻ സാധിക്കാതെ വന്ന Varnappakittu കഴിഞ്ഞ വർഷമാണ് പുനരാരംഭിച്ചത്.